Shreyas അയ്യരെക്കുറിച്ച് കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു പരാതിയായിരുന്നു താരത്തിന് ടി20യിൽ നന്നായി കളിക്കാനറിയില്ലെന്ന്. ടീമിന് ആവശ്യമുള്ള വേഗതയിൽ കളിക്കാൻ ക്ലാസ് രീതിയിൽ കളിക്കുന്ന ശ്രേയസിന് പറ്റില്ലെന്ന് ആയിരുന്നു ചിലരെങ്കിലും പറഞ്ഞിരുന്നത്. എന്തായാലും പരാതി പറഞ്ഞവരെയും കളിയാക്കിയവരെയും കൊണ്ടുപോലും കൈയടിപ്പിക്കുന്ന രീതിയിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അയ്യർ ഇന്ന് അഹമ്മദാബാദിൽ പഞ്ചാബിനായി ഗുജറാത്തിനെതിരെ 2 പന്തിൽ 97 റൺസ് നേടിയാണ് താരമായത്. മികച്ച തുടക്കത്തിന് ശേഷം പതറിയ പഞ്ചാബിനെ രക്ഷിച്ച ശ്രേയസ് താണ്ഡവമാടിയപ്പോൾ കഴിഞ്ഞ സീസണിലെ ഹീറോ ശശാങ്ക് സിംഗിന് പിന്തുണ നൽകി. അർഹിച്ച സെഞ്ചുറി നേടാൻ സാധിച്ചില്ലെങ്കിലും ടീമിന് വേണ്ടി തന്റെ അതുല്യ നേട്ടം വേണ്ടെന്ന് വെച്ച് സഹതാരത്തിന്റെ ബാറ്റിംഗ് ആസ്വദിച്ച അയ്യർ കയ്യടികൾ നേടി. 20 ഓവറിൽ 243-5 എന്ന കൂറ്റൻ സ്കോറാണ് ടീം നേടിയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബിസിസിഐയുടെ ഗുഡ് ലിസ്റ്റിലായിരുന്ന ശ്രേയസ് അയ്യർ തന്റെ മോശം കാലത്തെ അതിജീവിച്ച് ഇന്ത്യൻ ടീമിലെത്തിയ ശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയാം. ഏറെ നാളുകൾ ആര് കളിക്കുമെന്ന കാര്യത്തിൽ ചോദ്യങ്ങളുണ്ടായിരുന്ന ഇന്ത്യയുടെ ഏകദിനത്തിലെ നാലാം നമ്പർ സ്ഥാനം കൈപ്പിടിയിലൊതുക്കിയ അയ്യർ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ കിരീട വിജയത്തിൽ മികച്ച സംഭാവന നൽകി. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയെ ചാമ്പ്യന്മാരാക്കിയ ശേഷം ടീം വിട്ട ശ്രേയസിന് ടി20യിൽ തന്റെ കഴിവിനെ സംശയിച്ചവർക്ക് മുന്നിൽ ചിലതൊക്കെ തെളിയിക്കാനുണ്ടായിരുന്നു. പഞ്ചാബിന്റെ നായകനായി എത്തിയ ശേഷം ഇന്ന് ടീമിനായി ആദ്യ മത്സരത്തിലിറങ്ങുമ്പോൾ അയ്യർ ചിലതൊക്കെ തീരുമാനിച്ചിരുന്നു. മികച്ച തുടക്കത്തിന് ശേഷം വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് പതറുകയായിരുന്ന പഞ്ചാബിനെ എന്തിനു പേടിക്കുന്നു ഞാനില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അയ്യർ നിറഞ്ഞാടിയത്. പേസൊന്നും സ്പിന്നൊന്നും ഇല്ലാതെ ആഞ്ഞടിച്ച അയ്യർ പ്രസിദ്ധ് കൃഷ്ണയ്ക്കെതിരെ ഒരു ഓവറിൽ 24 റൺസ് നേടുകയും ചെയ്തു. എന്തായാലും ഈ സീസൺ കഴിയുമ്പോൾ ഇന്ത്യയുടെ ടി20 ഫോർമാറ്റിലും പുതിയ പിള്ളേർക്കടക്കം ഞാനൊരു മത്സരം കൊടുക്കും എന്ന് തന്നെയാണ് അയ്യർ നൽകുന്ന സ്റ്റേറ്റ്മെൻറ്റ്.